മഹത്തായ ഒരു സാന്ത്വന പ്രവർത്തനം ഏകദേശം വർഷങ്ങളായിട്ട് നടത്തി വരുന്ന മഹത്തായ ഒരു പ്രവർത്തനം അൽഹംദുലില്ലാ.
യാത്രക്കാർക്ക് വേണ്ടിയുള്ള നോമ്പ് തുറയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ദൂരയാത്ര ചെയ്യുന്ന ആൾക്കാർ നോമ്പ് തുറക്കാൻ സൗകര്യമില്ലാതെ പല അലച്ചിലും അലയുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവർക്കൊരു ആശ്വാസം എന്നുള്ള നിലയിലാണ് നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപം
ബഹുമാനം നിറഞ്ഞ സഹോദരങ്ങളെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ്. പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. അൽഹംദുലില്ലാ, കേരളത്തിൽ മുഴുവനും സുന്നത്ത് ജമാഅത്തിന്റെ, മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ധാരാളം സാന്ത്വന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇരവിപുരം സർക്കിളിൽ കൊല്ലം സോണിലുള്ള ഏകദേശം യൂണിറ്റുകളിലും അൽഹംദുലില്ലാ മുന്നൂറ്റി പതിമൂന്ന് സാന്ത്വനത്തിന്റെ കിറ്റ് അടക്കം ആയിരക്കണക്കിന് സാന്ത്വനത്തിന്റെ ഭക്ഷണ കിറ്റുകളുടെ വിതരണങ്ങളാണ് ഈ റമദാൻ മാസത്തിന് മുന്നോടിയായിട്ട് നടക്കുന്നത്.
الحمد لله رب العالمين، اللهم صل على سيدنا محمد وعلى آل سيدنا محمد. نحن اجتمعنا في هذا المكان لجمع الطعام، يعني شهر رمضان يقدم إلينا، وهذه الصدقة قدم إلينا عائلة الأويس من شارجة من الإمارات. الحمد لله ما زال يستمر هذا العطاء بأربع سنوات. هم يعطينا هذه النفقة لأهل الفقر، يعني من المؤمنين الذين يحتاجون إلى إلى الصدقات والنفقات من أهل الخير.
ഇത് ഇതെന്താണ് സംഭവം? എന്താണിത്?
ഇത് എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വർഷങ്ങളായിട്ട് നടന്നു വരുന്ന സാന്ത്വന പ്രവർത്തനങ്ങളുടെ ഭാഗമുള്ള എസ് വൈ എസിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.
ഓ, എസ് വൈ എസിന്റെ നേതൃത്വത്തിലല്ലേ?
അപ്പോൾ ഇത് നമുക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപ വില വരുന്ന കിറ്റാണ് നമ്മളിപ്പോൾ നിലവിൽ പാക്ക് ചെയ്തിരിക്കുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറോളം രൂപ വരുന്ന കിറ്റുകളാണ് നമ്മൾ നിലവിൽ പാക്ക് ചെയ്തത്. ഏകദേശം നൂറ് കിറ്റുകളാണ് ഇന്ന് നമ്മൾ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓ,
റമദാന് മുമ്പ് തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് നമ്മൾ ഇത് കിറ്റ് എത്തിക്കുന്ന രീതിയിലാണ്.
നിങ്ങളുടെ ഈ എസ് വൈ എസിലുള്ളവർക്കാണോ കൊടുക്കുന്നത് അല്ലേ?
അല്ലല്ല, നമ്മുടെ നാട്ടിൽ ഏറ്റവും അർഹതപ്പെട്ടിട്ടുള്ള ആളുകൾക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
അവരെ ലിസ്റ്റ് എടുത്തിട്ടുണ്ടോ?
ലിസ്റ്റ് എടുത്ത് നമ്മളുണ്ട്, ലിസ്റ്റ് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് മുമ്പായിട്ട് കൊടുക്കും.
നേരത്തെ എടുത്തിട്ട് റമദാന് മുമ്പ് കൊടുക്കും.
അതുകൂടാതെ നമ്മുടെ സർക്കിളിന്റെ കീഴിൽ പത്ത് യൂണിറ്റുകളുണ്ട്.
ആ,
പത്ത് യൂണിറ്റുകളിലും ഇതുപോലെ നൂറും മുന്നൂറ്റി പതിമൂന്നോളം കിറ്റുകളൊക്കെ വീതം കൊടുക്കുന്ന യൂണിറ്റുകളുണ്ട്.
ഉണ്ടോ?
അപ്പോൾ റമദാന് മുമ്പ് ഇത്തരം വീടുകളിലേക്കൊക്കെ ഏകദേശം ആയിരത്തിലധികം കിറ്റുകൾ നമ്മൾ എത്തിക്കുന്ന ഒരു സംവിധാനമാണ്.
നമ്മളെ സർക്കിളിന് കീഴിൽ പത്ത് നമ്മളെ സർക്കിളിന് കീഴിൽ ഏകദേശം പത്തോളം യൂണിറ്റുകളാണുള്ളത്. അപ്പം ഈ പത്ത് യൂണിറ്റും ഓരോ യൂണിറ്റിലും ഏകദേശം നൂറോളം കിറ്റുകളും ഇതേ എമൗണ്ടിൽ വരുന്ന കിറ്റുകളും ഇതിൽ കുറഞ്ഞ എമൗണ്ടുള്ള കിറ്റുകളും കൊടുക്കുന്നുണ്ട്.
ഓ, കൊടുക്കണം. ഇതിപ്പോ ഇരവിപുരം സർക്കിളിനകത്തോ
അപ്പം ഇത് സർക്കിളിൽ മൊത്തത്തിലൊരു ഉദ്ഘാടനം എന്നുള്ള രീതിയിലാണ് നമ്മൾ യൂണിറ്റുകളിലേക്ക് വിതരണം ചെയ്യുന്നത്.
കൊടുക്കുന്നത് അല്ലേ? അൽഹംദുലില്ലാ, നല്ല കാര്യം.
അതുപോലെ നമ്മുടെ ഒന്ന് മുതൽ മുപ്പത് വരെയും നമ്മുടെ ഇഫ്താർ കൈമ എന്നൊരു പദ്ധതി നമ്മളെ എസ് വൈ എസിൻ്റെ കീഴിൽ നടക്കാറുണ്ട്. അതായത് ഒന്ന് മുതൽ മുപ്പത് വരെ, അതായത് വഴിയാത്രക്കാർക്ക് വേണ്ടിയുള്ള നോമ്പ് തുറയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെ
അതായത് ദൂരയാത്ര ചെയ്യുന്ന ആൾക്കാർ നോമ്പ് തുറക്കാൻ സൗകര്യമില്ലാതെ പല അലച്ചിലും അലയുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവർക്കൊരു ആശ്വാസം എന്നുള്ള നിലയിലാണ് നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപം നമ്മൾ ഇഫ്താർ കൈമ എന്ന ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടോ?
ഈ വർഷം ഉണ്ടാവും.
ഈ ഈ വർഷം മുതൽ
ഉണ്ട്. അല്ല, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പൊ ഏകദേശം രണ്ട് രണ്ട് വർഷം രണ്ട് വർഷത്തോളം ആ, കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സമീപമാണ്.
റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷൻ സമീപത്തായിട്ട് ഇഫ്താർ കൈമ.
കൈമ. അത് കൊല്ലം സോണിന്റെ കീഴിലാണ് നടക്കുന്നത്.
ഇത് നല്ലൊരു പദ്ധതിയാണ്, വിജയിക്കട്ടെ.
ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അർഹമായ ഫലം കിട്ടട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്, തീർച്ചയായിട്ടും അതുകൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്.